Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തലമുടിക്ക് പുതിയൊരു പായ്ക്ക്, ഒരു അടിപൊളി പായ്ക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു പായ്ക്ക് ഇട്ടാൽ നിങ്ങളുടെ തലമുടി വളരാത്തവർക്കും വളരുമെന്നുള്ളതാണ് 100% ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടോണർ എന്നതാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാചകവുമുണ്ട്. വാചകമില്ലാത്ത ദിവസം ഇല്ലല്ലോ അല്ലേ? അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. പുതിയ നല്ല വലിയ വീഡിയോ ഒക്കെ നാളെ പ്രത്യേകമായിട്ട് ഇട്ടോളാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് എന്തായിരുന്നു, എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, അതെല്ലാം കഴിച്ചു. ഞാനും ചേട്ടനും മക്കളും എല്ലാവരും അമ്മ എല്ലാവരും കഴിച്ചു. പിന്നെ എന്തായിരുന്നു ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള കലാപരിപാടികളാണ്. കലാപരിപാടി മീൻസ് എന്താ നമ്മുടെ ഭക്ഷണം, എന്താ നമ്മുടെ കറി എന്നുള്ള ചിന്തയല്ലേ. ചോറായി, പിന്നെ നമുക്ക് പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ, പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്തായിരുന്നു, ചേന മെഴുക്കോരട്ടി വെച്ചു. ദാ ചേന മെഴുക്കോരട്ടി, ദാ ചേന മെഴുക്കോരട്ടി വെച്ചു. പിന്നെ നമ്മള് ഒരു മാങ്ങാ ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ, അടിപൊളി മാങ്ങാ ചമ്മന്തി കേട്ടോ. പിന്നെ നമ്മുടെ തീയലുണ്ട്, ദേ വറ്റ മീൻ വറക്കാന് ഇട്ടേക്കുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. മീൻ വറക്കാന് ഇട്ടു. അങ്ങനെ നമ്മുടെ മീൻ അങ്ങനെ പെടപെടാന്ന് കിടന്ന് വറക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എല്ലാവരുടെ ജോലി കഴിഞ്ഞെന്നറിയാം. അപ്പം എൻ്റെ ജോലി എന്താണേലും കഴിഞ്ഞു ഉച്ച വരെയുള്ളത്. അപ്പോൾ എന്തൊക്കെ കറികളാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താന്ന് പറഞ്ഞാലും പാചകത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ബാക്കി ഒരു അടിപൊളി ടിപ്സാണ് നിങ്ങൾക്ക് മുഖത്തിനുണ്ടല്ലോ നല്ല ഒരു ഗ്ലോ കിട്ടാൻ, മുഖത്ത് ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് ചുളിവുകൾ വരാതിരിക്കാൻ ഒരു സൂപ്പർ സാധനമുണ്ട്. മുഖത്തിന് നമുക്കൊരു 50 വയസ്സാന്ന് വിചാരിച്ചു, അതൊരു 40 വയസ്സിലോട്ട് നിങ്ങൾക്ക് പുറകോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്യുക. എന്താന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ മുട്ടയില്ലേ, കോഴിമുട്ട, കോഴിമുട്ടയുടെ വെള്ള മാത്രം എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ അത് ഒന്ന് നന്നായിട്ട് ഒന്ന് മെസ്ത് ചെയ്യുക. എന്നാ ഓ എന്നാ പറയുന്ന പിള്ളേരെ, എന്താണേലും യൂട്ടി നല്ലതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട്, മിക്സ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, കോഴിമുട്ട മാത്രം നന്നായിട്ടൊന്ന് ഇതാക്കുക. എന്നിട്ട് നിങ്ങൾ മുഖത്ത് നിറച്ച് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇത് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയെല്ലാം കഴിയുമ്പോൾ വേറൊരു ഇത് വെച്ചൊരു തുണിയോ എന്തെങ്കിലും വെച്ചൊന്ന് മുഖത്ത് നനവ് ആക്കിയിട്ട് മുഖം അങ്ങ് കഴുകിക്കളയും. ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ മുഖത്തെ എല്ലാ കറുത്ത പാട് വരെ പോകുന്നതിനൊപ്പം ചുളിവുകളെല്ലാം മാറ്റി നിങ്ങളെ സുന്ദരികളാക്കും കേട്ടല്ലോ. അപ്പം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. നിങ്ങളോട് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ ഞാൻ പറയുന്ന ടിപ്സ് എല്ലാം അടിപൊളി ടിപ്സാന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ഇന്നലെ താരൻ്റെ, മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ താരൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു ഷാമ്പുവിൻ്റെ. അത് നിങ്ങൾ എന്താണേലും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് റിസൾട്ട് പറയണം. പിന്നെ മുടി വളരാനുള്ള ടോണർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ടോണർ എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. ആ ടോണർ വേണേൽ ഇതിലൂടെ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഉലുവ തലേദിവസം ഒരു സ്പൂൺ എടുത്ത് ശകലം വെള്ളത്തിലെടുത്ത് രാത്രി കുതിർക്കാൻ വെക്കുക. പിറ്റേ ദിവസം നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, അഞ്ചതളിൻ്റെ ചെമ്പരത്തി, ആ ചെമ്പരത്തിപ്പൂ എടുത്തതിന് മൂന്നാലെണ്ണം എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളവും ഈ ഉലുവായുടെ വെള്ളവും ഉലുവായും എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം നിങ്ങൾ ഈ ഇത് നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഈ ഒരു ടോണർ നിങ്ങൾ തലയിൽ ആഴ്ചയിലൊന്നോ ദിവസമോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ചെറിയ ചെറിയ മുടികളെല്ലാം വരും കേട്ടോ. എൻ്റെ ഇവിടെ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട് ഈ മുടിയെ. അതെല്ലാം പുതിയ തലമുറയിൽ നിന്ന് പുതിയ മുടികൾ വരുന്നതാണ്. അത് നല്ലതായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും സാധനം മിക്സിയിലിട്ട് അരച്ചതിന് കൂടാതെ അതിനകത്തോട്ട് മുട്ടയുടെ ഒരു വെള്ളയും കൂടെ കൂട്ടി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് നിങ്ങൾ പാക്കിടുക തലയിൽ ആഴ്ചയിലൊന്ന്. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ ഒരു പാക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ലതായിട്ട് മുടി തഴച്ചു വളരും കേട്ടോ. പിടിക്കുന്നവർ, ഞാൻ എപ്പോഴും പറയുന്ന തണുപ്പ് പിടിക്കുന്നവർ മാത്രം ഇത് ചെയ്യുക. തണുപ്പ് പിടിക്കാത്തവർ ഇതൊന്നും ചെയ്യണ്ട, മുട്ട ടിപ്സ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുട്ടയുടെ ടിപ്സ്. അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ തലമുടി വളരും. ഈ തലമുടി വളർത്താൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എല്ലാവരുടെയും തലമുടി വളർത്തുക എന്നുള്ളത്. നമ്മുടെ തലമുടിയൊക്കെ വളരുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ തലമുടി വളരണം. അതിനാണ് ഞാൻ ശരിക്കും നിങ്ങൾക്കെല്ലാം പറഞ്ഞിരുന്നത്. ഇത് സത്യമായ കാര്യങ്ങളിലൂടെ മാത്രമേ നമ്മൾ ചെയ്യാൻ പറയത്തുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാലും നമ്മൾ മറ്റുള്ളവർക്ക് കള്ളത്തരം പറഞ്ഞു കൊടുത്തിട്ട് അതിൽ നിന്ന് നമുക്കൊന്നും വേണ്ട. കാരണം ഈ ഒരു കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അടുത്ത ദിവസം നമുക്കിതെതിരായിട്ടേ വരത്തുള്ളൂ. നമുക്ക് യാതൊരു ഉയർച്ചയും കിട്ടത്തില്ല എന്നുള്ളതാണ്. 100% ഉറപ്പായ കാര്യം മാത്രം ചെയ്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾക്ക് വ്യത്യാസം വരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ എല്ലാവരുടെ കമൻസും എല്ലാം ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ കമൻസ്. നിങ്ങൾ ഇടുന്ന ഓരോ കമൻസും ഞാൻ പ്രത്യേകം പ്രത്യേകം ഇപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ഇടുമ്പോൾ ഇന്നും നാളെ നോക്കും കമന്റ്സ്. പക്ഷെ പിന്നെ പഴയ കമന്റ്സുകളൊന്നും നമ്മൾ നോക്കാറില്ല കേട്ടോ. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത് വെച്ചൊക്കെ വൈൻഡപ്പ് ചെയ്തേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.